ആശാനെ സെറ്റപ്പ് കൊള്ളാട്ടോ.
എന്തേ എങ്ങനെയുണ്ട്?
കണ്ടു കഴിഞ്ഞാൽ വാർക്കപ്പണിക്കാരനാന്ന് കണ്ടാ പറയത്തില്ല. എന്നെ സെറ്റപ്പ് ഇത് കണ്ടു കഴിഞ്ഞാ ഭയങ്കര ലുക്കാ കേട്ടോ, ഭയങ്കര ലുക്കാ.
അല്ലേ മാറ്റിയേക്ക. എങ്ങനെയുണ്ട്? എടാ നമ്മളെ ഈ വാർക്കപ്പണി എന്ന് പറഞ്ഞ് നടന്നിട്ട് ഒരു കാര്യമില്ല.
ആ
നമ്മളവിടെ ചെന്ന് കഴിയുമ്പോൾ വെയിലും കൊള്ളണം, ചെയ്ത പണിയെടുത്ത് പൈസയും തരൂല്ല.
അത് തന്നെയല്ല, ഇപ്പൊ ബംഗാളികൾക്ക് ഭയങ്കര മാർക്കറ്റാണല്ലോ, നമ്മളെ ആർക്കും വേണ്ട.
ആ അതെ, അവന്മാർ വന്നോഴി ഇപ്പൊ കേരളത്തിൽ പണിയില്ലാണ്ടായല്ലോ.
ആ
വാർക്കപ്പണിയാകുമ്പോഴപ്പോ അവന്മാർ വന്ന് അത് കൈയടക്കി.
ആ ആ
പിന്നെ മീൻ കച്ചവടം ചെയ്ത് അവിടെയും ആൾക്കാർ വന്ന് കൈയടക്കി. പിന്നെ ആരും കൈയെടുക്കാത്ത ഒരു മേഖല ഞങ്ങൾ ഞങ്ങൾ കണ്ടടിച്ച് മിമിക്രി.
ആ
ഇപ്പൊ അവിടെയും വന്നിട്ടുണ്ട് ഹിന്ദിക്കാര് അല്ലേ?
അതെ അതെ അതെ.
ഇതാവുമ്പോ ആരും അങ്ങ് കൈയടക്കൂല്ലോ ഈ ജ്യോതിഷം എന്ന് പറയുന്നത്.
എനിക്ക് വേറെ സംഭവമുണ്ട്. ഈ ജ്യോതിഷം എന്ന് പറഞ്ഞ സമയം സത്യത്തിൽ ഇതൊക്കെ ഉള്ളതാണോ സത്യം പറഞ്ഞ?
ആ എടാ ഉള്ളതാ, സത്യമുള്ള കാര്യമായിട്ട് ഇത്.
പിന്നെ
പിന്നെ ഇതൊക്കെ അറിയാവുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് ചെയ്യുന്ന നല്ല നല്ല ആൾക്കാർ ഇവിടെ ഉണ്ട്, ജ്യോതിഷന്മാരുണ്ട് ഇവിടെ.
ഓ
പിന്നെ പിന്നെ നമ്മളെ പോലെ ഇങ്ങനെ ഉടായിപ്പ് ജീവിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്യുന്നവര് വേറെ.
അതെ അതെ, അത് കുഴപ്പമില്ല. പിന്നെ ഇപ്പൊ തന്നെ പൊളിയും തോന്നു.
ഏ ആ എന്താ
ആശാൻ ഒരു കാര്യം ചെയ്യണം, ഇല്ലത്ത ഭാഷ സംസാരിക്കണം.
എന്നാടാ ഇല്ലാത്ത ഭാഷ സംസാരിക്കാനോ?
ഇല്ലത്ത ഇല്ലത്ത ഭാഷ സംസാരിക്കണം, ഇക്ക ചേർത്ത് പറയണോന്ന്.
ആ ഇനി ഇക്കാര്യം കൂടി വിളിച്ചിട്ട് അയാൾക്ക് പൈസ കൊടുക്കണം, എൻ്റെ കയ്യിലൊന്നും ഇല്ല.
എന്റെ തമ്പുരാനെ, ഇക്ക ഇക്ക എന്ന് പറയുന്നത് അതല്ല, നമ്മൾ കേട്ടിട്ടില്ലേ, വരിക, ഇരിക്ക, കിടക്ക, നിക്ക, അങ്ങനെ ഇക്ക ചേർത്ത് പറയണമെന്ന് പറഞ്ഞു.
പോടുന്നു. ആ ആ ഒരു നമ്പൂരി ഭാഷ അതല്ല, ഇങ്ങോട്ട് വരിക, അങ്ങോട്ട് നീങ്ങി നിൽക്കുക, അവിടെ എന്താന്ന് വെച്ചാൽ അങ്ങോട്ട് പറയുക, അതല്ലേ സംഭവം.
അല്ലെ മൊത്തം പൊളിയും. അത് ആ ആ ആ അത് തന്നെ, അത് ഓക്കെ ആയിട്ട്. ആ ഈ സാധനം എടുത്തു വെക്കണല്ലോ
അത് ഞാൻ കറക്റ്റ് ചെയ്തോളാം, അതൊന്നും വിഷയമൊന്നുമല്ല, കേസല്ല. ആ അതെ, നീ ആ ഇതൊക്കെ എടുത്തേ.
പലക.
ആ പിന്നെ ആ ബോർഡ് എഴുതുമ്പോൾ നാളെ ഒരു ഒരു വേറൊരു ബോർഡും കൂടെ എഴുതിയേക്കണേ, മഷിനോട്ടം ചെയ്ത് കൊടുക്കപ്പെടും.
എന്നാ ശാനെ എന്നെ എന്നെ എനിക്കറിയാൻ പാടില്ല, ഞാൻ നോക്കൂല.
എടാ നീ ചെയ്യണ്ടെന്ന്, ഞാൻ ചെയ്തോളാ.
ഇതൊന്നും എന്നെ കൊണ്ട് പറഞ്ഞില്ല. ആര് ഇത് എവിടുന്ന് പഠിച്ചു ടെക്നിക്കൊക്കെ?
ഇന്നലെ നൂറ്റമ്പത് രൂപയുടെ ഒരു പുസ്തകം മേടിച്ച് രാത്രി മുഴുവൻ ഇരുന്ന് ഉറക്കമൊഴിച്ചെന്ന് പഠിച്ചിട്ടുണ്ട് ഞാൻ.
അപ്പൊ കാശുണ്ടാക്കാൻ തീരുമാനിച്ചേക്കാ.
ആ പിന്നെ അല്ലാതെ
സത്യം പറഞ്ഞാൽ ആശാൻ ശരിക്കും പറഞ്ഞാൽ ഈ മഷി നോട്ടെന്ന് പറഞ്ഞ സംഭവം എന്നാ?
മഷിനോട്ടം അതറിയാൻ പാടില്ലേ?
ഇല്ല.
ഈ വെറ്റിലെടുക്കുക, എന്നിട്ട് കുറച്ച് മഷി അതിനകത്ത് അങ്ങോട്ട് പുരട്ടുക.
ആ ആ
എന്നിട്ട് നമ്മൾ എന്തെങ്കിലും കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്നത് മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിച്ചിട്ട് അതിനകത്ത് നോക്കിക്കഴിഞ്ഞാണ്ടല്ലോ കാണാൻ പറ്റും.
ആ ശേ ശേ ആ എന്നാ ആശാൻ ഒരു രണ്ട് വെറ്റിലെടുത്ത് പെട്ടെന്ന് മഷി തേക്ക്.
സത്യം. നീ എന്താ ചേന്ന് പറഞ്ഞ് പുച്ഛിച്ചത് എന്തിനാടാ?
ഞാൻ ബാഹുബലി ടു കണ്ടില്ല, അത് നമുക്ക് രണ്ടുപേർ കൂടെ കാണാലോ, അതുകൊണ്ടാ.
കുത്തി കൊല്ലും ഞാൻ.
ഏ
എടാ അങ്ങനെയുള്ള സംഭവം ഒന്നും കാണാൻ പറ്റില്ല.
ഷോ
അല്ല കാണാന്നുണ്ടെങ്കിൽ ഇന്നലെ ഞാൻ കിന്നാരത്തമ്മ മൂന്ന് തവണ കണ്ടേനെ, മൂന്ന് വെറ്റില്ലേ അതിനകത്ത് തുടച്ചു കളഞ്ഞത് ഞാൻ.
അയ്യോ, എന്നാ പിന്നെ ഏതാണ്ടേ ഇതൊക്കെ എടുത്ത് വെക്കാം, ആൾക്കാർ കാണുമ്പോ ഒരു വിശ്വാസം പറട്ടെ.
പിന്നല്ല. ഏ ആ അത് എടുക്ക, അങ്ങ് എടുക്ക, പലങ്ങ എടുക്കേ.
ഈ കൊരണ്ടി എവിടെ വെക്കണ്ടേ?
കൊരണ്ടി അല്ല ഇത്, പലകയാണത്. ഇതിനകത്ത് ഇതൊക്കെ ഇതൊക്കെ കാണിച്ചാലേ ആൾക്കാർ വിശ്വസിക്കുള്ളൂ.
വിശ്വസിക്കോളൂ. എന്താട്ടെ ആടെ പോണു ചോക്ക.
അതൊക്കെ എടുത്ത് നോക്കി വെക്ക്.
ആ ആ
ഉം എടുത്തോ. ഇതിനകത്തേ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതാനുണ്ട്.
എന്നാ സംഭവം ഇത്?
ഇത് പു ബു ഷ്.
കുബൂസോ? ഇതെന്നാ എടുക്കണ?
കുബൂസല്ലത്.
പിന്നെ
കൂന്ന് പറഞ്ഞ കുജൻ, ഭൂ ബുധൻ, ശു ശുക്രൻ.
ആ ആ എന്നാ ഷീ എടുത്ത് ആ ഷീ എടുത്ത് നടുക്കോട്ട് ഇടുവാണെങ്കിൽ കുശുബൂന്ന് വായിക്കുകയും ചെയ്യാൻ കാണുമ്പോ ഒരു രസം ഉണ്ടാവും.
നീ ആള് കൊള്ളാലോടാ. ഏ എടാ മറ്റേ മറ്റിങ്ങനെ മറ്റേ പെട്ടണ സാധനം ഉണ്ടല്ലോ, അതിങ്ങടുത്ത് കുഴമ്പല്ലല്ലേ ആ വെളുത്ത സാധനം ഇല്ല, ഇങ്ങനെ പെരട്ടില്ല ആൾക്കാർ, അവരിങ്ങനെ ഇങ്ങനെ തടവൂലേ.
ഇല്ല, എല്ലാം സംഭവമൊക്കെയാണ്. എന്താ കുഴമ്പാ? പിന്നെ
എന്നാ പേരെന്താണ് പറഞ്ഞ ഇങ്ങനെ ഇങ്ങനെ കബഡി എടുക്കാത്.
എന്റെ പേര് കബഡിയാണോ? ആണ്ട കിടക്കണം. അത് ഞാൻ ഇന്നലെ ആശാന്റെലേക്ക് തന്നല്ലേ? ഇതെല്ലാം ഇല്ലാത്ത സാധനമൊക്കെ എന്നോട് ചോദിച്ചു, ഞാൻ കൈ തന്നല്ലേ ഇന്നലെ.
എപ്പാ
ഓ, ഇന്നലെ കിഴക്കല്ലേ സുധാകരന്റെ വീട്ടിൽ പ്രശ്നം വെക്കാൻ പോയി, അവിടെ പ്രശ്നം ഉണ്ടായിട്ട് ഞാൻ അന്നേരം സാധനം സാധനം എടുത്ത് കയ്യിലോട്ട് തന്നാണേ. എന്നോട് ചോദിക്കല്ലേ, തന്നെന്ന് ഓർത്ത് നോക്ക എവിടാ കൊണ്ട വെച്ചേക്കണേന്ന്.
ശരിയാണല്ലോ, നീ എൻ്റെ തന്നല്ലേ? എടാ നീ ഞാൻ നീ എൻ്റെ തന്ന് ഞാനത് ആ സഞ്ചിയിലേക്ക് ഇടുന്ന ഓർമ്മയുണ്ട്.
ആ
പിന്നെ പ്രശ്നം കൂടിയപ്പോഴത്തേക്ക് ഞാൻ ഉടനെ തന്നെ സൈക്കിൾ ഹാൻഡ് ബാറിൽ തൂക്കിയിട്ട് എഴുന്നേറ്റ് നിന്നാ ചവിട്ടിയതാ സൈക്കിള്.
ആ ആ എന്നെ കയറ്റിട്ട് വേണ്ടേ?
നീ കയറിയില്ലായിരുന്നല്ലേ? നിന്നെ ഞാൻ നോക്കാൻ സമയം ഉണ്ടായില്ല. ഞാനങ്ങോട്ട് പോണ വഴിക്ക് ഒരു ബിവറേജിൽ പോയി ഒരു പൈൻറ്റും മേടിച്ച് നേരെ സുധയുടെ വീട്ടിൽ ഇരിപ്പുണ്ട് സാധനം.
ആ പോട്ടെ.
ആ വെറുതെ അല്ല, സുധയുടെ സുധയുടെ വീട്ടിൽ.
ആരുടെ വീട്ടില? ആ എന്നാ സുധ ഇട്ട് ഉരുട്ടട്ടെ, അല്ലാതെ ഇപ്പൊ ഞാൻ എന്നാ ചെയ്യാനാ?
എടാ എടാ ഇപ്പൊ അവര് വരുമ്പോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉരുട്ടി കാണിക്കണ്ടടാ.
ഏ
നീ പോയിട്ട് എടുത്തോണ്ട് വാടാ പ്ലീസ്.
എന്താ ദൈവമേ, ഇപ്പൊ പരാജയം കേട്ടോ അത്.
സൈക്കിൾ ഓടിപ്പുണ്ട്, സൈക്കിൾ ഓടിപ്പുണ്ട് പ്ലീസ്. എന്തെങ്കിലും ഒന്ന് ഇതാക്ക.
ഒരു കാര്യം ചെയ്, ഇന്നലെ ടച്ചിങ്സിന് മേടിച്ച കപ്പലണ്ടി ഉണ്ട്, തൊണ്ട് കളഞ്ഞ ഞാൻ എടുത്തോണ്ട് വരട്ടെ.
ആ അത് മതി, അത് മതി, എടുത്തോ എടുത്തോ.
അത് അതെങ്കിൽ അതെങ്കിൽ അത് ആൾക്കാർക്ക് കാണുമ്പോൾ ഒരു വിശ്വാസം വന്നാൽ മതിയല്ലോ.
പിന്നെ കാണുമ്പോ ഒരു വിശ്വാസമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ ചെയ്യണം. ഇവിടെ വെക്കോ, ഇവിടെ വെക്കോ.
ആണോ? മസാലക്കടല മേടിക്കാത്ത ഭാഗ്യം
കറുത്തിരുന്നേനെ അല്ലേ?
ആണ്ടോ.
ഇതിങ്ങനെ അങ്ങോട്ട് പിടിയ സാധനം കണ്ട് പഠിച്ചോളൂ കേട്ടോ.
അടി
ഞാനില്ലെങ്കിലും നീ ജീവിക്കണം, അതാ.
സംഭവം കേട്ടോ.
ഇത് കു കൂന്, ഇത് കുജന്, ഇത് ബുധന്, ഇത് ശുക്രന്.
അപ്പൊ എനിക്കില്ലേ
എന്തേ
ഒരു രണ്ടെണ്ണം എനിക്കാണേ, എനിക്കാ രണ്ടെണ്ണം.
എടാ ഇത് കുജനും ബുധനും ശുക്രനും കൊടുക്കാനുള്ളതാ.
എന്നാ പണി ആശാനെ, ആവശ്യമില്ലാത്ത ആൾക്കാർക്ക് ഒരു പരിചയമില്ലാത്ത കുജനും പൂജനും ചുക്കറിനും ഒക്കെ രണ്ട് കഷ്ണം കൊടുത്തു. വർഷങ്ങളായിട്ട് കൂടെ നടക്കണം, എനിക്ക് രണ്ട് കഷ്ണം തരാനില്ല.
ഏ
എന്നാ പണി ഓടിക്കലാണ്, എനിക്ക് രണ്ട് കഷ്ണം താ.
നീ പരാതി പറയണ്ട.
ആ കൂടെ വന്നേ.
എന്നാ തിന്നോ. അപ്പൊ എനിക്കും തിന്നോ കേട്ടോ.
സൂപ്പർ ആണല്ലേ.
അപ്പണേ ബാക്കി കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിരിക്കണം.
ആശാൻ ആശാൻ ആശാൻ്റെ രണ്ടുപേര് വരുന്നുണ്ട്, മന്ത്രം ചോദിച്ചാൽ രണ്ടുപേരും
എന്താ എന്താ പ്രജുല പ്രജുല പ്രജ്വല പ്രജ്വല പ്രജുല പ്രജുല പ്രജ്വല പ്രജ്വല അങ്ങനെ
ഇരുന്ന് കൊള്ളുക.
അല്ല, നിന്നാ ശീലം കുഴപ്പമുണ്ടോ?
എന്ത് എന്താ ഇരുന്ന് കൊള്ളാനല്ല പറഞ്ഞേ, ഇരുന്നോളാന്നാ പറഞ്ഞേ.
അല്ല, ഇരുന്ന് മുള്ളാൻ പറഞ്ഞു. അങ്ങനെയാണോ പറഞ്ഞേ?
ആ
ഇരുന്നോളുക.
അല്ല തിരുമേനി, ആകെപ്പാടെ ഈ പ്രശ്നമാണ്.
എന്താ പ്രശ്നം?
പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ കാര്യം പറയാനാ മെയിനായിട്ട് വന്നേ.
ഇതാരേത്?
ഇത് ഭാര്യ.
ശരിക്കും ഭാര്യ തന്നെയാണല്ലോ അല്ലേ?
ആ ശരിക്കും ഭാര്യ. എന്നെ അങ്ങനെ ചോദിച്ചേ?
അല്ല, പെട്ടെന്ന് ഒരു റെയ്ഡ് കിടന്നാൽ ഞങ്ങളും കൂടെ കുടുങ്ങുകയെ, അതുകൊണ്ട് ചോദിച്ചതാ.
അല്ല, ശരിക്കും ഭാര്യ തന്നാ.
ആണോ?
ആ, ഇത് മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാലേ, ഈ രാത്രി ഇവിടെ കിടന്ന് എല്ലാവരും ഉറങ്ങി കഴിയുമ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് മണി രാത്രി ആയി കഴിയുമ്പോഴേ,
ആ
രാത്രിയാകുമ്പോ അതല്ലേ
അതല്ല പറഞ്ഞത്, രാത്രി ഒരു പത്ത് പന്ത്രണ്ട് മണി ആയി കഴിയുമ്പോഴേ ഇവള് കിടന്ന് ചറപറ പറപറാന്നങ്ങ് വർത്താനമാണ്.
ആ ആണോ?
അതാദ്യം നമുക്ക് നോക്കണം.
അത് നോക്കേണ്ട കാര്യമില്ല.
ആ
ഭാര്യ മൊബൈൽ ഉപയോഗിക്കാറുണ്ടോ?
ആ ഉണ്ട്.
ആ മൊബൈൽ അങ്ങ് മേടിച്ച് തല്ലിപ്പൊട്ടിച്ച് കളഞ്ഞാൽ മതി, എല്ലാ പ്രശ്നവും മാറും.
മാറുമല്ലേ? അതെങ്ങനെ തീരുമാനിക്കറിയാം.
അല്ല, എൻ്റെ ഭാര്യക്കും ഇങ്ങനെ ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നേ.
ആ
നോമ അപ്പൊ തന്നെ ആ മൊബൈൽ അങ്ങനെ മേടിച്ചിട്ട് ഹോമകൂട്ടത്തിലിട്ട് അങ്ങോട്ട് കത്തിച്ച് കളഞ്ഞു. ആ എല്ലാ പ്രശ്നവും മാറി.
ഇപ്പൊ പുള്ളിയുടെ അനിയനെ കെട്ടി കോളേജിൽ താമസിക്കുക, ഒരു കുഴപ്പമില്ല.
ആ പ്രശ്നമല്ല മാറിയല്ലേ?
അനിയനുണ്ടോ?
അനിയനില്ല.
അപ്പൊ ഭാഗ്യം രക്ഷപ്പെട്ടു.
ആ അത് തന്നല്ല, ഇവക്ക് ആകെപ്പാടെ പ്രശ്നമാ, ഒന്ന് നോക്കണം.
നോക്കാലോ, വേറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ നോക്കാം, അതല്ലേ വേണ്ടുള്ളൂ, നോക്കാലോ.
വേറെ പ്രശ്നങ്ങളുണ്ടോ നോക്കണം. നോക്കണം. ആ
ശിഷ്യ ശിഷ്യ ഇങ്ങോട്ട് വരിക, ഇങ്ങോട്ട് വരിക.
എന്നാ എന്നാ തിരുമേനി?
നിന്നെ ഉറുമ്പരിക്കാത്തത് ഭാഗ്യം കേട്ടോ.
എന്നാ
ആ പെണ്ണുമ്പിള്ളയുടെ വായിട്ട് നോക്കിയിട്ട് നിന്റെ കിറിയെന്ന് തേനൊലിക്കുന്നു, കുറച്ച് കളാ
അതിനാ തിരുമേനി പറഞ്ഞേ?
അല്ലേ? അതെ, മന്ത്രം പറഞ്ഞു കൊടുത്തതാ. ആ ആ നോക്കാം, നോം തന്നെ അങ്ങോട്ട് നോക്കിയേക്കാം.
അല്ല, ഇവിടെ ശരിക്കൊന്ന് നോക്കണം. നോക്കണം.
ഓ കൊള്ളാലോ, നോക്കി നോക്കി.
തിരുമേനി നോക്കിയോ, എങ്ങനുണ്ട്?
ഉം കിടലും തിരക്കാട്ടോ.
എന്താ പറഞ്ഞേ?
അല്ല, വേറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നേ.
ആ പ്രശ്നങ്ങൾ നോക്കണം.
ഉം പ്രശ്നങ്ങൾ നോക്കണോ അല്ലേ?
ആ
സ്വാമി, ഇദ്ദേഹത്തിന് കൃഷിപ്പണിയാണ്.
അപ്പോ ആ
കൃഷി ആ കൃഷി ചെയ്തേത് മൊത്തത്തില് കടമാണ്.
കൃഷിപ്പണി. ആഹാ, കൃഷി ചെയ്ത് ഒരുപാട് കടകൾ തുടങ്ങേണ്ട കാര്യമില്ല, ഒരു കട തുടങ്ങിയാൽ മതി. അപ്പൊ കൃഷി നടത്താം, ഒരു കടയുടെ ബിസിനസ്സും ആവുമല്ലോ. എന്ത് ആ കടമാണോ?
അയ്യോ സ്വാമി, കട അല്ല, കടമാണ്. ആ,
കടമാന്ന്.
ഓ അറിയത്തില്ലാത്ത പോലെ മൊത്തം കടവാ. എന്നിട്ട് എന്താ
അപ്പൊ എത്ര രൂപ കടമുണ്ട്?
അമ്പതിനായിരം രൂപ വരെ കടം.
അൻപതിനായിരം രൂപ കടം.
ഉം.
അമ്പതിനായിരം അല്ലേ, ഒത്തിരി കടമുണ്ട്.
ആ
സുരേഷിന് കൊടുക്കാനുള്ള അമ്പതിനായിരം രൂപ അത് ആദ്യം നമുക്ക് സുരേഷിനെ പൂട്ടണം.
സുരേഷാണ് ഇപ്പൊ പ്രശ്നം അല്ലേ?
അതാണ് പ്രശ്നം.
അത് നമുക്ക് നോക്കാലോ.
ആ
ആ കാണുന്നുണ്ട്, സുരേഷിനെ കാണുന്നുണ്ട്.
സുരേഷിനെയോ? എന്തേ അവനെവിടെ പോയി നിൽക്കുവാ?
അല്ലെ, എനിക്കേ കാണാൻ പറ്റുള്ളൂ.
ഉള്ളല്ലേ?
ഉം അതിനിപ്പോ ഒരു പരിഹാരം എന്ന് പറഞ്ഞാലേ നാല് പൂജ ചെയ്യണം.
ആ ആ ആ ആ ആ ഒരു കാര്യം ചെയ്യ്, വീട്ടിൽ രണ്ടെണ്ണം ഉണ്ട്, ചാക്കിനകത്ത് ഇട്ടുകൊണ്ട് വരാം. ബാക്കി രണ്ടെണ്ണത്തെ എവിടെ കൊണ്ട് കൊണ്ടു കൊണ്ടുവരും?
എന്താ
എന്നാ സാധനം?
അല്ലെ പൂച്ച വേണമെന്നല്ലേ പറഞ്ഞേ?
ഇവിടെ പൂച്ചയല്ല, തിരുമേനി പറഞ്ഞത് നാല് പൂജ വേണ്ടി വരും എന്നാണ്.
അതെ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ അത് ചെയ്യാം, കുഴപ്പമില്ല, ചെയ്യാം ചെയ്യാം. ആ
അപ്പൊ ഒരു പൂജക്ക് ഇരുപത്തയ്യായിരം രൂപ വരും.
ചെയ്യാം, കുഴപ്പമില്ല.
എത്ര പൂജ ചെയ്യണം സ്വാമി?
നാല് പൂജ.
ഒരു പൂജയ്ക്ക് ഇരുപത്തയ്യായിരം രൂപ.
ആ
നാല് പൂജയായപ്പോ ഒരു ലക്ഷം രൂപയായില്ലേ?
അതെ.
ആ ഒരു ലക്ഷം രൂപ ചെയ്യാം.
ഒരു ഒരു ലക്ഷം രൂപയായിരുന്നു മനുഷ്യ.
ഒരു ലക്ഷം രൂപ കൊടുത്താൽ തന്നെ അമ്പതിനായിരം രൂപയുടെ കടവ് കൊടുത്ത് തീരത്തില്ലയോ?
ഒരു ലക്ഷം രൂപയ്ക്ക് കടം കടം മാറ്റി വെച്ചിട്ടേ നമുക്ക് അമ്പതിനായിരം രൂപ കൈ ഇരിക്കത്തില്ലയോ മനുഷ്യ?
ആ ആ അത് ശരിയാ. അപ്പം പൂജ വേണ്ട.
ഈ പെണ്ണുമ്പിള്ള ഈ പെണ്ണുമ്പിള്ളക്ക് വിവരമുണ്ട് കേട്ടോ.
ഒരു കാര്യം സംഭവിക്കില്ല.
അപ്പൊ അല്ല പൂജ വേണ്ട. ഒരു കാര്യം ചെയ്, വേറൊരു പ്രശ്നമുണ്ട്.
ആ ആ ഇങ്ങോട്ട്.
ഇങ്ങോട്ട് മാറി നിൽക്കേ. എനിക്ക് ഈ രാത്രി ഭയങ്കര പേടിയാ.
ആ
അപ്പം പേടി മാറാനുള്ള ഒരു തകിടൂടെ വേണം.
പിന്നെ വേറൊരു പ്രശ്നം ഇതിനകത്ത് കാണുന്നുണ്ട്, ഒരു മരണം സംഭവിക്കാൻ സാധ്യത ഉണ്ട് കേട്ടോ.
ആ മരണം
നിങ്ങളുടെ കുടുംബത്തിൽ ഒരു മരണം സംഭവിക്കാൻ സാധ്യത കാണുന്നുണ്ട്.
അമ്പടാ, ആരാ അത്?
നിങ്ങളുടെ അമ്മായിയപ്പൻ.
ആ അതെനിക്കറിയാം, പക്ഷെ എന്നെ പോലീസ് പിടിക്കുമെന്ന് മാത്രം അറിഞ്ഞാൽ മതി.
ആ ഏ
അല്ലേ, സ്ത്രീധനം കുറച്ച് തരാനുണ്ടേ.
അപ്പൊ നിങ്ങൾ കരുത്തി കുട്ടി ഇറങ്ങിയേക്കുവാ. ആ ആ ഓക്കെ,
ആ അപ്പൊ പേടി മാറാൻ എനിക്ക് ഭയങ്കര പേടിയാ രാത്രി. അപ്പൊ പേടി മാറാനുള്ള ഒരു തകിടൂടെ ജപിച്ചു തരണം.
ഈ പൂതനോട് കൂടെ ജീവിച്ചിട്ടും ഇതുവരെ പേടി മാറിയിട്ടില്ലേ?
ഏ മേടിച്ച് കെട്ടിയോ?
ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ ആവശ്യമില്ലാത്തത് എന്നെ കൊണ്ടുവരല്ലെന്ന്.
ആ ആ വരുവാ.
ഒന്നാമത് എനിക്ക് വിശ്വാസമില്ലാത്ത സ്ഥലങ്ങളാ. ഇങ്ങോട്ട് ഇറങ്ങി വരണുണ്ടോ മനുഷ്യ നിങ്ങള്?
അല്ല പിന്നെ ഞാൻ പോയിട്ട് വരാം. മറ്റേ കൃഷിയുടെ മുപ്പത്തയ്യായിരം രൂപയുടെ തകിട് റെഡി.
ഇതെന്നാ സ്വഭാവമാണ്?
ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ ആ വരുവാ.
കഴിഞ്ഞില്ലേ?
അപ്പൊ ഞാൻ പോയിട്ട് ഇനി വരാം.
പോയിട്ട് വരുമ്പോഴേ ഇതിനെ കൊണ്ടുവരണ്ട, ഒറ്റക്ക് വന്നാ മതി കേട്ടോ.
ആ ആ വരും, മറ്റേ എടുത്ത് വെച്ചേക്കണം.
ഇങ്ങോട്ട് വരണുണ്ടോ മനുഷ്യ?
എടുത്തു വെച്ചേക്കാം.
വരുവാ. അയ്യോ എന്റെ ദൈവമേ, ഇത്
കൊണ്ടുപോ.
ഇങ്ങനെ
ഇതെന്നാ സ്വഭാവ പെണ്ണുമ്പിളിക്ക്? എന്നാ പെണ്ണുമ്പിളി അത്?
വല്ല ആവശ്യം വായിട്ട് നോക്കിയിരുന്നപ്പോഴേ എനിക്ക് തോന്നി ഒന്ന് തരണമെന്ന്.
ചോര വന്നെന്നാ വന്നേ.
ചോര വന്നത് നല്ലതാ, ചോര കണ്ട് തുടങ്ങുന്നത് നല്ലതാന്നാ പറയണേ.
അല്ല പിന്നെ പുള്ളി ഏതാണ്ട് ഏലസിന്റെ കാര്യം തന്നെ പറഞ്ഞ അതെന്താ?
എടാ ഈ മനുഷ്യനെ കഴിഞ്ഞ ആഴ്ച എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞ് കൃഷി അഭിവൃദ്ധി ഉണ്ടാകാൻ വേണ്ടി ഒരു ഏലസ് വേണമെന്ന് വേണമെന്ന് പറഞ്ഞു.
ആ ആ
ഞാനപ്പോ തന്നെ നമ്മുടെ നല്ല മറ്റേ ജ്യോത്സ്യനുണ്ടല്ലോ, പേര് കേട്ട ജ്യോത്സ്യൻ, ജ്യോത്സ്യനെ കൊണ്ട് ഒരു ഏലസ് അങ്ങ് റെഡിയാക്കി വെച്ചു.
ആ അതെന്നാ പരിപാടി? പത്ത് രൂപ കിട്ടുമ്പോ വെല്ലോണം കൊണ്ടാ കൊടുത്തത്. അത് ആശാൻ അങ്ങ് ചെയ്താ പോരായിരുന്നോ?
ഇതാ പറഞ്ഞ നിനക്ക് ഈ ബിസിനസ് ട്രാക്ക് ഇല്ലെന്നറി, ബിസിനസ് നാക്ക്.
ട്രാക്കോ എന്തത്?
എടാ ബിസിനസ്, അതായത് നമ്മളിപ്പോ ഈ ജ്യോത്സ്യനെ കൊണ്ട് നമുക്കൊന്നും അറിയില്ലല്ലോ, ഏലസിനെ കുറിച്ചൊന്നും അറിയില്ലല്ലോ.
ആ ആ
നമ്മളൊരു നല്ല ജ്യോത്സ്യനെ കൊണ്ട് ചെയ്യിപ്പിച്ച് ഇത് ഈ മനുഷ്യന് കൊണ്ടേ കൊടുത്ത് ഇയാൾ അവിടെ കുറച്ച് കൊടുക്കുമ്പോഴത്തേക്ക് അയാൾക്ക് അഭിവൃദ്ധി ഉണ്ടാവും. അപ്പൊ ഇയാൾ പത്ത് പേരോട് പറഞ്ഞു കൊടുക്കും, ഇന്നാളെ പോയി കണ്ടാൽ മതി കേട്ടോ, നല്ല നല്ല കൈപ്പുണ്യാന്ന് പറയും.
ഓ അങ്ങനെ ആ അതൊക്കെ സംഭവം ശരിയാ. പക്ഷെ അപ്പൊ പക്ഷെ പൈസ ഇപ്പം മറ്റേ സ്വാമിക്ക് കൊടുക്കണ്ടേ?
അപ്പൊ എല്ലാവരും നമ്മുടെ അടുത്ത് വരില്ലേ? വേണ്ട, അയാൾ പതിനായിരം രൂപയാണ് ഏലസിന് പറഞ്ഞത്.
എന്നാ
ഞാൻ ഈ മണ്ടനോട് മുപ്പത്തയ്യായിരം രൂപ പറഞ്ഞിട്ടുണ്ട്.
ആൾക്കാർ ഓരോരോ വിശ്വാസങ്ങളെ അല്ലേ ഇതൊക്കെ പറഞ്ഞിട്ട്.
അതെ അതെ അതെ.
ആ
Hello sanyasis, how are you? Fine? You know me? Understand?
വെറുതെ ഇംഗ്ലീഷ് ഇട്ട് അലക്കണമെന്നില്ല, സ്വാമിക്ക് ഒരു പിടുത്തം കിട്ടില്ല. അതുകൊണ്ട് മലയാളത്തിൽ പറഞ്ഞാൽ മതി.
എന്നാ മനസ്സിലായില്ല?
എവിടെയോ കണ്ട് നല്ല പരിചയമുള്ള പോലെ. അമ്പട കള്ള സണ്ണിക്കുട്ടാ.
അല്ല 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 അല്ല.
സണ്ണിയല്ലേ? സണ്ണി അല്ലാന്ന് എന്റെ മനസ്സ്.
എന്നാ മനസ്സിലായില്ല?
ഇല്ല മനസ്സിലായില്ല.
എന്നാ മനസ്സിലായില്ല? അമ്മേ മനസ്സിലായില്ല? ആർക്കും ഒന്നും മനസ്സിലായില്ല? മനസ്സിലായോ?
ഇല്ല, മനസ്സിലായില്ല.
മനസ്സിലായില്ല?
ആരാന്ന് പറയുന്നേ?
മനസ്സിലായില്ലേ?
നിങ്ങൾ ആരാ? നിങ്ങൾ ആരാന്ന് പറ.
അല്ലല്ലേ, എന്നോട് തന്നെ ഇങ്ങനെ ഞാൻ ചോദിച്ചോണ്ടിരുന്ന ഞാൻ ആരെന്ന് ഞാൻ എങ്ങനെ മനസ്സിലാകും?
ആ കൊള്ളാം.
മറന്നു പോകുന്നു, പെട്ടെന്ന് മറന്നു പോകും.
ഇവൻ സ്ഥലം വന്ന മാറിപ്പോയതാണ്.
ആണോ? അറിയത്തില്ല. ഇതിനെ
ആ ഇവിടുത്തെ കിട്ടി, ഇവിടുത്തെ കിട്ടി.
എന്താണാവോ?
ഞാൻ ഭയങ്കര സംവിധായകനാ സിനിമയുടെ.
എന്തിന്റെ ഓണോ?
ആണോ?
ആ
ആഹാ
സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ടോ?
പിന്നെ ഒട്ടനവധി സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്.
എത്ര സിനിമ ചെയ്തിട്ടുണ്ടാവും?
അടുത്തതും കൂടെ ചെയ്യാനുള്ളതും കൂട്ടി പറയുവാണെങ്കിൽ രണ്ടാമത്തെ.
ആ നന്നായി.
രണ്ടാമത്തെ സിനിമ.
ആ ആദ്യത്തെ സിനിമ കുഴപ്പമില്ലായിരുന്നു, പക്ഷെ രണ്ടഭിപ്രായം വന്നു.
ആദ്യത്തെ സിനിമ എങ്ങനെ എങ്ങനെ? ആ രണ്ടഭിപ്രായം വരും.
രണ്ടഭിപ്രായം വന്നു.
ആ ഒന്നാമത്തെ അഭിപ്രായം മോശമാണ്,
എന്താ അഭിപ്രായം?
ഒരഭിപ്രായം.
ഒരഭിപ്രായം.
ആ ആ
രണ്ടാമത്തത് മോശമല്ലേ, അങ്ങനെ ഒരു അഭിപ്രായം വന്നു.
ആ
ആഹാ.
അപ്പൊ നല്ലതാ.
അതുകൊണ്ട് പടം അങ്ങ് ഈ ആ പടത്തിന് ടൈറ്റിലിന്റെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നുണ്ടേ, ജനങ്ങൾ തിയേറ്ററിൽ കാണാൻ വരുന്നില്ല.
ഇപ്പൊ എന്താ ഇങ്ങോട്ട് വന്നത്? ആ
അയ്യോ, അതെന്താ പേര്? പേരിട്ടെന്താ?
പേര് ഇന്ന് പ്രദർശനം ഇല്ല.
ആ
ഇന്ന് പ്രദർശനമില്ല, പടത്തിന് പേരിട്ട്. ജനങ്ങൾ കാണാൻ വേണ്ടി വന്നപ്പോ തിരിച്ചു പോയി.
ആ
തിരിച്ചായി.
നന്നായി.
ആ അത് കുഴപ്പമില്ല.
ആ
ഇനി ഞാൻ ഭയങ്കര ബിഗ് ബഡ്ജറ്റ് പടം ചെയ്യാൻ പോലെ വാവുലിക്ക് ശേഷം പുതിയതായിട്ട് ചെയ്യാൻ പോണു.
ആ ഏതാ?
ഏത് ഏത്?
വാവുലി. ആ വാവുലി
ആ മറ്റേ പിതൃ പിതൃക്കൾക്കൊക്കെ മറ്റേ ഇത് കൊടുക്കണം. ആ കാക്ക.
അതല്ലെന്ന്, ആ വാവുലി കണ്ടില്ലേ?
പിന്നെ ഏത് ബാഹുബലി?
നിങ്ങൾക്ക് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും? വാവുലി മനസ്സിലായില്ലേ? ഒരു രാജാവൊക്കെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേന് പുറകിക്കൂടെ ഒരു മൊട്ടത്തലൻ ഒരു കുട്ടപ്പൻ വന്നിട്ട് ഒരൊറ്റ കുത്തിന് കുത്തിക്കണം.
എന്റെ പൊന്നാ അശനേ സിനിമേനെ, ഇതേതാ ബാഹുബലിയാണോ ഉദ്ദേശിക്കുന്നത്?
ഉം
ആ വാവുലി വാവുലി.
അത് കുട്ടപ്പനല്ല, കട്ടപ്പ. ഏത് പിള്ളേർക്ക് വരെ അറിയാലോ അത്.
ആ കട്ടപ്പായാലും കുട്ടപ്പായാലും കുത്തിക്കൊന്ന് ചത്തുപോയില്ലടാ, പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ശരിയാ.
എന്താ ഇങ്ങോട്ട് വന്നതിന്റെ ഉദ്ദേശം?
ഇപ്പൊ ഞാൻ അടുത്ത പടം ചെയ്യുന്നേ ഒരു ബ്രഹ്മാണ്ഡമായ ചിത്രമാണ് ചെയ്യാൻ പോകുന്നത്.
ആ ആണല്ലേ?
ഭയങ്കരമായിട്ട് എല്ലാം റെഡിയാക്കി വെച്ചേക്കുവാ.
ഇതിന്റെ കഥ എങ്ങനെ? ആരാ?
M T.
M T Vasudevan Nair?
അല്ലല്ല, എം ടി ശൂന്യമാണ്, ഒന്നും ആയിട്ടില്ല. ആ
ഒന്നും ആയിട്ടില്ല.
ഞാൻ വന്നേ ആദ്യത്തെ പടം അങ്ങനെ പോയല്ലോ, ഇപ്പൊ ഇനി ചെയ്യാൻ പോകുന്ന പടം ഓടണം.
ആ വന്നതിന്റെ ഉദ്ദേശം പറയൂ. ഓ ആ
ഓടും ഓടും ഓടും, ഓടിക്കും ഓടിക്കും ഓടിക്കും.
ഒന്ന് ഓടിച്ചാലോ നമുക്ക്?
ആ ഓടിക്കാം തിരുമേനി, ഓടും ഓടും, കുഴപ്പമില്ല. തിരുമേനി നോക്കി കഴിഞ്ഞാൽ ഓടും.
ഓടുമല്ലോ. ആ ഒന്ന് ശരിക്കും നോക്കിയേ.
നോക്കട്ടെ നോക്കട്ടെ കേട്ടോ.
ആ ആ ആ ആ
ഓടും ഓടും ഓടും.
ആ അപ്പൊ അതിന് വേണ്ട കാര്യങ്ങൾ.
ഓടും. അപ്പൊ ഒരു ഒന്നര ലക്ഷം രൂപയുടെ ചെലവുണ്ട്.
അയ്യോ, ഒന്നര ലക്ഷം രൂപ ഒരു കുഴപ്പമില്ല.
അല്ല കുഴപ്പമില്ല.
എത്ര രൂപ വേണമെങ്കിലും നമ്മൾ ഇറക്കും.
നടക്കും,
നമുക്ക് ഓടിയാ മതി, പടം ഓടണം, ഓടണം.
ഓടും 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 ഓടും.
ഓടിക്കണം. അപ്പൊ ഒരു അമ്പതിനായിരം രൂപ അഡ്വാൻസ് വെച്ചിട്ട് പൊക്കോളൂ.
എത്ര?
അമ്പതിനായിരം രൂപ അഡ്വാൻസ് വെച്ചിട്ടേ പൊക്കോളൂ.
അമ്പതിനായിരം രൂപ
സിമ്പിള്.
കെടുക്കളായിട്ട് തന്നാ പോരെ
ഏ ഇതിനെ ഇൻസ്റ്റാൾമെന്റിന്റെ പരിപാടി, അങ്ങനത്തെ പരിപാടിയൊന്നും ഇവിടെ ഇല്ല.
അല്ലേ?
കാർഡാണേലും വലിച്ചാലെടുക്കും, കാശില്ലെങ്കിൽ ഇല്ല. അല്ലാത്ത പരിപാടി ഇല്ല.
അതെ അതെ.
അപ്പൊ ഞാൻ ഇപ്പൊ തൽക്കാലം ഒരു ഇരുപത്തയ്യായിരം തന്നേക്കാം.
മതി മതി ആ മതി.
ഏ ഏ
പെട്ടെന്നായിക്കോട്ടെ പെട്ടെന്നായിക്കോട്ടെ.
ആ ആ
തന്നേക്കാം. ഓക്കെ. അപ്പൊ എല്ലാം റെഡി. ഓടി ഓടുമല്ലോ?
മതി. ഓടും,
ഓടും, ഓടുക്കും,
ഓടിക്കാം, ഓടണം,
ഓടിക്കും,
ഓടിക്കോ, ഓടും
ഓടാം.
ഓടും
എന്നാ ഓടിക്കോട്ടെ, ഓടാലോ. അല്ല നിങ്ങൾ ഓടുവോ? ഓടുവോ? ഓടും
ഓടും.
ഓടുന്നേ.
എന്നാ ഓക്കെ.
ആ
അല്ല ഓടും,
ചങ്ങല പിന്നെ കാലേ ചങ്ങല വല്ലതും ഉണ്ടോ നോക്കണം കേട്ടോ.
ഓട് ഓടും, ഓടണല്ലേ?
തട്ടി വീഴും. അതാ.
ആ ഓടും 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 ഓടും.
ഓടും ഓടും, നീ ഓടും.
ഓടും.
ഈ പ്രാന്തനൊക്കെ ആരെ കൂട്ടി
അല്ല ഓടും, അങ്ങനെ ഓടാം, ഓടാല്ലേ? ഓടും, ഓടണം.
എടാ താൻ ബോർഡ് വല്ലതും മാറ്റി എഴുതിയിട്ടുണ്ടോ? ഭ്രാന്താശുപത്രി നിന്ന് വല്ലതും വേണോ?
എനിക്കറിയാൻ പാടില്ല. കണ്ട ബാധയല്ലേ ഇതിനകത്തോട്ട് കയറി വരുവാണല്ലോ എൻ്റെ ദൈവമേ.
അയ്യടാ,
ഓ ആശാനാശാനെ, മറ്റപ്പള്ളി തേടി തിരിച്ചു വരുന്നുണ്ട് കേട്ടോ, തിരിച്ചു വരുന്നുണ്ട്, തിരിച്ചുണ്ട്.
സീരിയസ് ആയിട്ട്
ഓ
പിന്നെ മറ്റേ ആ കൃഷിയുടെ ഞാൻ പറഞ്ഞില്ലേ തകിട്,
ആ
ഭാര്യയുണ്ടോ?
ഭാര്യയല്ല അവളെ ഉറക്കി കിടത്തിട്ടാ വന്നേ.
ആ നന്നായി
ഓ നന്നായി.
ആ പിന്നെ ആ കൃഷിയുടെ മുപ്പത്തയ്യായിരം രൂപയുടെ ഒരു തകിട് ഞാൻ പറഞ്ഞില്ലായിരുന്നു?
ആ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ ഇങ്ങിതാ കൊണ്ടുപോട്ടെ.
അങ്ങനെ അങ്ങോട്ട് തരാൻ പറ്റില്ല, അതിൽ കുറച്ച് പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്.
അതിനാ
ഉണ്ട്.
പൂജ ചെയ്യണോ ഇനി?
ആ ആ എന്നാലേ അതിനൊരു ശക്തി ഉണ്ടാവുള്ളൂ.
ആ ആ ആ ആ എന്താ പക്ഷേ എനിക്ക് തകിട് കിട്ടണം.
അതെ,
തകിട് തരാം, തകിടെല്ലാം തന്നിട്ട് ഞാൻ ഇവിടുന്ന് വിടുള്ളൂ.
ആ
അപ്പൊ ഞാൻ പൂജക്കുള്ള കാര്യങ്ങൾ ഒരുക്കട്ടെ
കേട്ടോ,
ആ
എന്നെങ്കിൽ.
പൂച്ചക്കുള്ള കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ശരിയാക്കുക കേട്ടോ.
ആ ആ ആ നമുക്കേ കൃഷി കൃഷി റെഡിയാകണം.
ആ അപ്പൊ എന്താ നമുക്ക് ചെയ്യേണ്ട എന്താണ് സംഭവം?
നമുക്ക് ഈ കൃഷി നമുക്ക് അഭിവൃദ്ധി വേണം.
ആ
അതിനകത്തുനിന്ന് നമുക്ക് വിളവെടുത്തിട്ട് നമുക്ക് ഗൾഫിലേക്ക് അയച്ചിട്ട് ഇഷ്ടം പോലെ പണം വേണം.
ആണല്ലേ?
അതിനാ മുപ്പത്തയ്യായിരം രൂപയുടെ തകിട് ഞാൻ പറഞ്ഞേ.
ആ തകിട് റെഡിയാക്കേണ്ടത്. അപ്പൊ ഈ കൃഷി ചെയ്യുന്ന സ്ഥലം തൊഴുത് ഇതൊക്കെ മറിച്ചിട്ടുണ്ടോ?
ഇല്ല
മറിച്ചിട്ടില്ല. വിത്ത് വിതച്ചിട്ടുണ്ടോ?
ഇല്ല, അല്ല മന്ത്രത്തിൽ കൂടെ ഇതെല്ലാം വളരണം.
അതുമില്ലേ?
ഇത് കൊയ്തിട്ട് ഗൾഫിൽ വിട്ടിട്ട് എനിക്ക് പൈസ ഉണ്ടാക്കണം.
തകിടും മേലാണ് സാധനം വളരേണ്ടത്.
ആ വളരണം.
തകിട് അല്ലേ?
ആ നീ തകിട് വേണം, തകിട് കിട്ടണം.
കല്യാണം കഴിച്ചിട്ട് കുട്ടികൾ എത്രയുണ്ട്?
കുട്ടികൾ രണ്ടുപേര്.
അതും തകിടിലാണോ?
അല്ല ഇത് മന്ത്രത്തിൽ എനിക്ക് ആ ആ അതെ,
തകിട് പറയുമ്പോ അമ്മ ആ അതാ പണിയെടുക്കാൻ വയ്യ അല്ലേ? അത് ശരിയാക്കാട്ടോ.
ആ ശരിയാക്കണം.
നമുക്ക് പൂജയുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ഇവിടെ ഇരിക്കണം അല്ലേ?
തിരുമേനി എല്ലാം റെഡിയായി, ഇങ്ങോട്ട് ഇരുന്നോളുക.
അവിടെ ഇരിക്കുക, നമുക്ക്
അവിടെ ഇരിക്കോ,
അയ്യോ.
പൂജ ശമ്പളം പറഞ്ഞിരിക്കുക കേട്ടോ.
ചമ്പ്രം പടിഞ്ഞിരുന്നോളൂ.
ആ ആ ആ
തിരുമേനി രാശി അങ്ങോട്ട് നോക്കാം.
ആ
രാശി നോക്കാം.
ആദ്യം തന്നെ നന്നായിട്ട് പ്രാർത്ഥിച്ചോളൂ കേട്ടോ.
നന്നായിട്ട് പ്രാർത്ഥിക്കണം, കാര്യം കർമ്മങ്ങളൊക്കെ നടത്താനുള്ളതാണേ.
നന്നായിട്ട് പ്രാർത്ഥിച്ചോ ദൈവമേ.
ആ നോക്കിക്കോളൂ.
നോക്കിക്കോളൂ.
കണ്ടോ, പന്ത്രണ്ട് കറക്കം കറങ്ങി തെക്ക് പടിഞ്ഞാറായിട്ട് നിൽക്കണ കണ്ടോ?
ഏ ആണോ? ആണോ?
ആ ഭയങ്കര രാശിയാട്ടോ.
ഇപ്പം കണ്ടോണേ, മുപ്പത്തിരണ്ട് കറക്കം കറങ്ങി കിഴക്ക് പടിഞ്ഞാറായിട്ട് നിൽക്കും.
ആ എന്നാ പണിയാ കാണിക്കണേ?
ഇത് മത്സരമല്ലയോ?
മത്സരമോ?
മത്സരോ?
ആ
എടോ രാശി നോക്കിയതാണെന്ന്.
തന്റെ രാശി നോക്കിയതാ.
ഇത് ഈ
അങ്ങനായിരുന്നോ?
ഈ തേ തേങ്ങ എടുത്ത് മാറ്റിക്കോ, അല്ലെങ്കിൽ ഞാൻ തലക്കടിച്ച് കൊല്ലും.
അല്ല, തകിട് തകിട് എനിക്ക് കാണണം.
തകിട് കാണിച്ചു തരാം.
മുപ്പത്തയ്യായിരം രൂപ മുടക്കുന്ന എനിക്ക് തകിട് കാണിച്ചിട്ട് ബാക്കി പരിപാടി മതി.
അത് അന്തരീക്ഷത്തിൽ ഇങ്ങനെ വരുത്തണമെന്ന്.
അന്തരീക്ഷത്തിൽ നിന്ന് വരുത്തുവോ?
ആ കണ്ണടച്ച് പിടിക്കുക.
ആണോ?
ഉം കണ്ണടച്ച് കൈ കൂപ്പി പ്രാർത്ഥിക്കുക.
അയ്യോ. ആ ആ ഓ, അന്തരീക്ഷത്തിൽ നിന്ന് വരും, തകിട് വരും.
അന്തരീക്ഷത്തിൽ നിന്ന് വരും.
ആ ഓക്കെ,
ഉം നന്നായിട്ട് പ്രാർത്ഥിക്കുക, നന്നായിട്ട്.
നന്നായിട്ട് പ്രാർത്ഥിക്കാം. അന്തരീക്ഷത്തിൽ നിന്ന് വരട്ടെ,
ആ ആ
പ്രാർത്ഥിച്ചോ,
തകിട് വന്നിട്ട് വേണം.
ആ
നന്നായിട്ട് പ്രാർത്ഥിച്ചോ,
നന്നായിട്ട് പ്രാർത്ഥിച്ചു.
നന്നായിട്ട് പ്രാർത്ഥിക്കുക.
അന്തരീക്ഷത്തിൽ നിന്ന് വരണമെന്ന് പ്രാർത്ഥിച്ചോ.
ആ കേട്ടോ.
വന്നിട്ട് പറഞ്ഞു പറഞ്ഞു. ഓ വരട്ടെ.
ഓം ആ തള്ള പറഞ്ഞോ.
കണ്ണോർന്നു.
നോക്കുക, കണ്ടോ?
കണ്ടു കണ്ടു.
പിന്നെന്താ ഒരു നാണം?
ഇതൊക്കെ കണ്ടാ പിന്നെ അങ്ങനെ നാണിക്കായിരിക്കും. ആ പുള്ളിയുടെ തുണി നേരായിട്ടിരിക്കാൻ പറ.
ഏ എടോ തകടെ നോക്കാൻ.
ഇവിടെ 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 ഇതാ തകട്.
ആ അവിടെ ആയിരുന്നോ?
ആ എന്നാ എടുക്കല്ലേ എടുക്കല്ലേ, ഇത് അങ്ങനെ എടുക്കാൻ പാടില്ല.
ആ അയ്യോ, എടുത്തോട്ടെ. ഇനിയുണ്ടോ? പാടില്ലല്ലേ?
പൂജാകർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട് കേട്ടോ.
ആ ആ ആ
അപ്പൊ പൂജ കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടേ ഞാൻ കുറച്ച് മന്ത്രങ്ങൾ പറഞ്ഞുതരാം, താങ്കളത് ഏറ്റു ചൊല്ലുക കേട്ടോ.
ആ ഉം ഉം ചെല്ല. ഉം ഓം ഓം ശുക്ലാംപ്രദം വിഷ്ണു.
ഓം ഓം ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം.
പുള്ളി പനിയാ, വരത്തില്ല. ആര്?
ആര്?
ശശിയുടെ കാര്യം പറഞ്ഞില്ലേ, പനിയായിട്ട് കിടക്കുവാ, വരത്തില്ല.
ശശിവർണം
ശശി വരത്തില്ലെന്ന് അവിടെ അഡ്മിറ്റാന്ന്, വരത്തില്ല.
എടോ തിരുമേനി മന്ത്രം ചൊല്ലിയത് അത് മാത്രം ശ്രദ്ധിക്കുക, വേറെ കാര്യങ്ങളെന്നൊക്കെ മനസ്സിൽ നിന്ന് എടുത്ത് കളയാ, അതിന് മാത്രം ശ്രദ്ധിക്കുക.
മന്ത്രം ചൊല്ലിയതാ.
മന്ത്രമായിരുന്നോ? ആ ആ ആ ആ ആ അത് എല്ലാം പറയുന്നത് ചൊല്ലണം.
ആ അതങ്ങ് ഏറ്റു ചൊല്ലിയാ മതി. ആ ഓക്കെ, തുടങ്ങാം.
ആ ആ ഉം ചതുർഭുജം പ്രസന്നവദനെ പഴമെടുക്കരുത്.
ചതുർഭുജം പ്രസന്നവദനെ പഴമെടുക്കരുത്. തന്നോടല്ല, ഇവിടെ പറഞ്ഞതാ.
തന്നോടല്ല, ഇവിടെ പറഞ്ഞതാ.
പുല്ല് ഞാൻ ഇട്ടെറിഞ്ഞിട്ട് പോകും എന്റെ പാട്ടിന്.
പുല്ല് ഞാൻ മന്ത്രത്തിനിടയ്ക്ക് പുല്ലെന്നൊക്കെ പറയുന്നു.
ഇത് പഴമെടുക്കാൻ നോക്കുന്നെന്ന് ഇത്
ആര്?
രാവിലെ തൊട്ടിരിക്കണം വിശന്നിട്ടോ ഒരു പഴം.
ഛോ,
ഞാൻ തെക്ക് വടക്ക് വെച്ച സാധനമല്ലത്.
അത് പഴം എടുത്തല്ലെന്ന് ഒരു കാര്യം ചെയ്തോണ്ടോ, കിഴക്ക് പടിഞ്ഞാറ് അടിക്കുന്നത് ഈ സാധനം ദോഷം കിട്ടും. ഇങ്ങോട്ട് തിരിച്ചു നോക്ക്. അതിന് വെച്ചാ
ആണോ?
ഇത് വല്ലതും നടക്കുമോ? എന്റെ തകിട് കിട്ടുമോ? ഇപ്പോ ആ ഇനി ഏറ്റി ചൊല്ലണം.
ധൈര്യമായിട്ടിരിക്കുക. ഇനി ഞാൻ പറയണ അങ്ങോട്ട് ഏറ്റവും ചൊല്ലുക. ആ
ആ
ആ ഓം പരതം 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 പ്രജല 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 പ്രജല.
ഓം ഭരതം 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 പ്രജല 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 പ്രജല.
ആ ആ ആ ആ ആ ഉം ആ
ആ വെള്ളം വെള്ളം
വെള്ളം വെള്ളം
വെള്ളം
വെള്ളം
കഴിഞ്ഞു.
കഴിഞ്ഞു.
പൂജ കഴിഞ്ഞു. കണ്ണു തുറന്നോളൂ.
കഴിഞ്ഞോ? അപ്പൊ എടുത്തോട്ടെ?
കംപ്ലീറ്റ്. അങ്ങനെ എടുക്കാൻ പറ്റില്ല.
ഏ
ഇതിനി ഞാനങ്ങ് എടുത്ത് കയ്യിലേക്ക് തരും.
ആ ആ
കയ്യിലേക്ക് തന്നു കഴിഞ്ഞാൽ മിണ്ടാതെ ഉരിയാടാതെ നിങ്ങളെ പറമ്പിൽ കൊണ്ടേ കുഴിച്ചു മുടണം.
കുഴിച്ചിടണം.
എന്നാലേ നമുക്ക് ഈ കൃഷികളൊക്കെ ഉണ്ടാവുള്ളേ.
അപ്പൊ ഇത് എടുത്തിട്ട് ഉരിയാടിയാ കുഴപ്പമുണ്ടോ?
അതെ തന്നെ.
മിണ്ടിയാ കുഴപ്പമുണ്ടോ?
മിണ്ടിയ പ്രാന്ത് വന്ന് നാശമായി പോകട്ടോ.
എൻ്റെ ദൈവമേ, ഞാനെടുക്കത്തില്ല, എനിക്ക് വയ്യ, എനിക്ക് പേടിയാ.
ഏ
എനിക്ക് വയ്യ.
എന്റെ പറമ്പിൽ താനല്ലേ കൊണ്ടേ കുടിച്ചിട്ടുണ്ടേ?
അല്ല, എനിക്ക് പേടിയാ. ഒരു കാര്യം ചെയ്യ്, തിരുമേനി തന്നെ അത് എടുത്തോണ്ട് അങ്ങ് കൊടുത്തേ. അതിനാ
ഞാനില്ല.
അതിനാ അല്ലേ എക്സ്ട്രാ പൈസ തരാമെന്നെ.
ഇത് ചെയ്ത എന്ത് തരാന്ന് പറഞ്ഞാലും ഞാനിത് തൊടൂല.
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
തിരുമേനി പൈസ
ആശാനം വന്നേ, ആശാനം വന്നേ, വന്നേ.
എന്താ എന്താ
ഒരു വിവരവും ഇല്ലല്ലേ?
എന്താ
ഇങ്ങനെ എക്സ്ട്രാ പൈസ തരാന്ന് പറഞ്ഞില്ല, സാധനം എടുക്കാം അങ്ങോട്ട്.
എടാ ചെറുക്കാൻ, ഞാൻ ചെയ്താണെങ്കിൽ കുഴപ്പമില്ല. ഇത് മറ്റേ പുള്ളി ചെയ്തത് പറഞ്ഞ പറഞ്ഞ പോലെ ഫലിച്ചിരിക്കും. ഇത്
പത്ത് രൂപ കിട്ടണ സമയമാണ്, ചുമ്മാ അതൊന്നും പറഞ്ഞ് കളയല്.
എന്ന്
ആശാൻ എടുക്കും, ആശാൻ എടുക്കും. അല്ല, സമയം എടുക്കും, സമയം എടുക്കും, എടുക്കും,
എടുക്കോ എടുക്കോ? ആ
അല്ലേ?
എടുക്കും, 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 എടുക്കും.
പൈസ തരാം, പൈസ തരാം, പൈസ തരാം. ആ പൈസ തരാമെന്ന്.
ഏതായാലും പറഞ്ഞാലേ
അങ്ങോട്ട് എടുത്തോളൂ.
ആ ആ പൈസ കൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
എടുത്തേക്കാം, പൈസക്ക് ആവശ്യമുള്ളല്ലേ.
ആ ഉം
അപ്പൊ മുപ്പത്തയ്യായിരം രൂപ ഇതിന്റെ തകിടിന്റെ, പതിനഞ്ച് രൂപ ഇത് എടുക്കുന്നതിന് തരണം കേട്ടോ.
തരാം. ഉം ആ
അപ്പൊ ഞാനിത് കയ്യിലെടുത്തു കഴിഞ്ഞാൽ പിന്നെ അമ്പതിനായിരം രൂപ എൻ്റെ ശിഷ്യന്റെ കയ്യിലേക്ക് അങ്ങ് കൊടുത്തേക്കണം.
ആ ആ കൊടുക്കും, അന്നേരം തന്നെ കൊടുക്കും.
അന്നേരം റെഡി ക്യാഷ് കൊടുത്തേക്കണം, പിന്നെ തരാന്നൊന്നും പറയരുത്.
കൊടുക്കാവുന്നേ ഇല്ലെന്ന് എടുത്തു കഴിഞ്ഞാൽ ഉടനെ പൈസ കൊടുക്കണം.
എന്നാ തുടങ്ങാം. ആ എന്നാ നമുക്ക് ആ ഭക്തിയോടുകൂടി തന്നെ
ആ പിന്നെ
അതെ,
എടുത്തേക്കാം.
ആ ഉം കയ്യെന്നാ പറ്റി? ചൊറിയുന്നോ? ആ അഞ്ച് അഞ്ച് മുട്ട മേടിച്ചോണ്ട് വരണം, അത് പറയണ്ടായിരുന്നോ അല്ലേ? എന്തോ ഈ പുള്ളി പറയുന്നേ? ബാത്റൂമിൽ പോകണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോകും, അവിടെ വെള്ളമൊക്കെ ഇരിപ്പുണ്ട്, അങ്ങോട്ട് പോകും. എന്തുവാ ഇമ്മാർക്ക് എന്നാടാ പ്രാന്ത്? എന്തുവാ പറയുന്നേ? ഏ ആ ആ ആ ആ ആ
എടാ പൊട്ടാ, ഞാനല്ലേ എതിർത്തിരിക്കുന്നത്. ഞാൻ സംസാരിച്ചാലും കുഴപ്പമുള്ളൂ, നിനക്ക് സംസാരിച്ചാൽ കുഴപ്പമില്ല. ചോദിക്കണം അങ്ങോട്ട്.
ആ അത് ശരിയുള്ളൂ.
ആ.
ഏ അതെ, ആശാൻ സംസാരിച്ച്.
ആട് കിടക്കുന്നു.
ഇതാ പറയണത്, കൊടുത്താ കൊല്ലത്തും കിട്ടും. എങ്ങനെ?